നമസ്കാരം, ഏവർക്കും സ്റ്റഡി നിഫ്റ്റി മലയാളത്തിന്റെ ഡെയിലി മാർക്കറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തി മൂന്ന് വെള്ളിയാഴ്ചയാണ്. അങ്ങനെ മൂന്ന് ദിവസത്തെ ഇടിവിന് ശേഷം ഇന്ത്യൻ വിപണികൾ പോസിറ്റീവിൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇന്നലെ എല്ലാ സെക്ടറുകളും പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്യുന്നത്. എന്നിരുന്നാലും ഒരു വിൽപ്പന സമ്മർദ്ദം മാർക്കറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇനി ഒത്തിരിയേറെ പ്രധാനപ്പെട്ട വാർത്തകളുള്ള ദിവസമാണ്. യു എസിൽ നിന്നും പ്രധാനപ്പെട്ട ഒരു ഡാറ്റ പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ ഇൻഡിഗോയുടെ റിസൾട്ട് പുറത്തു വന്നു. വീക്കായിട്ടുള്ള റിസൾട്ട് തന്നെയാണ്. എല്ലാത്തിലേക്കും നമുക്ക് വരാം. ആദ്യം നമ്മുടെ വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ പ്രധാനപ്പെട്ട കുറച്ച് വാർത്തകൾ നോക്കാം. ആദ്യം ഇൻഡിഗോയുടെ ക്യൂ ത്രീ ഫലങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഡിസംബർ മാസത്തിലെ വലിയ ഓപ്പറേഷൻ പ്രശ്നങ്ങൾ കാരണം കനത്ത ഇടിവാണ് ഇപ്പോൾ പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. ക്യൂ ത്രീ നെറ്റ് പ്രോഫിറ്റിൽ എഴുപത്തിയെട്ട് ശതമാനത്തിന്റെ ഇടിവാണ് വന്നിരിക്കുന്നത്. ഡിസംബർ മാസത്തിൽ നിരവധി ഫ്ലൈറ്റുകളാണ് അവർക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നത്. കൂടാതെ ക്രൂ അവൈലബിലിറ്റി പ്രശ്നങ്ങളും പുതിയ ലേബർ കോഡ് എന്നിവയും ചേർന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപയുടെ എക്സ്പോണൻഷ്യൽ ചാർജാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ഡിസംബർ മാസത്തിലുണ്ടായ ഈ പ്രശ്നത്തിൽ ഏകദേശം മൂവായിരം ഫ്ലൈറ്റുകളാണ് ഇൻഡിഗോയ്ക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നത്. ഇതിനെ തുടർന്ന് Director General of Civil Aviation D G C A ഇടപെടുകയും ചുരുങ്ങിയ കാലത്തേക്ക് പത്ത് ശതമാനം ഫ്ലൈറ്റ് കട്ട് ഏർപ്പെടുത്തുകയും ഇൻഡിഗോക്കെതിരെ ചെയ്തു. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നെറ്റ് പ്രോഫിറ്റിൽ ഇത്രയധികം വലിയൊരു ഇടിവ് വന്നിരിക്കുന്നത്. ഇനി റവന്യൂ ആയിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ്. ഇയർ ഓൺ ഇയറിൽ ആറ് പോയിന്റ് രണ്ട് ശതമാനത്തിന്റെ വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. പക്ഷേ ബ്ലൂംബർഗ് എസ്റ്റിമേറ്റിന് താഴെയായിട്ടാണ് ഈ റവന്യൂ ഇപ്പോൾ രേഖപ്പെടുത്തിയത്. എബിറ്റയായി പുറത്തു വന്നിരിക്കുന്നത് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയാണ്. ഇയർ ഓൺ ഇയറിൽ മൂന്ന് പോയിന്റ് ആറ് ശതമാനത്തിന്റെ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എബിറ്റയും എസ്റ്റിമേറ്റുകളെ മിസ് ചെയ്യുകയുണ്ടായി. ഇനി ടോട്ടൽ എക്സ്പെൻസ് ആയി വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത് കോടി രൂപയാണ്. ഇയർ ഓൺ ഇയറിൽ ഒൻപത് പോയിന്റ് ആറ് ശതമാനത്തിന്റെ വർധനവും അതിൽ വന്നിരിക്കുന്നു. പാസഞ്ചേഴ്സിനുണ്ടായ ബുദ്ധിമുട്ടുകൾ കാരണമുള്ള റീഫണ്ട് കോമ്പൻസേഷനുകളും ഓപ്പറേഷൻ ഡിസ്റപ്ഷൻ കോസ്റ്റും എന്നിവയാണ് ഇത്തവണ ഇൻഡിഗോയെ സംബന്ധിച്ച് ചിലവ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതർ ഇൻകത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനം ഉയർന്ന് ആയിരത്തി എഴുപത് കോടി രൂപയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മാനേജ്മെന്റ് ഔട്ട്ലുക്ക് നോക്കാം. ഇൻഡിഗോ സിഇഒ പീറ്റർ എൽബേഴ്സ് പറയുന്നത് ലോങ് ടേം ഫണ്ടമെന്റൽ സ്ട്രോങ് ആയി തന്നെ തുടരുന്നു. Fleet expansion, domestic and international network growth എന്നിവ തുടർന്നുകൊണ്ടിരിക്കുന്നു. മാർച്ച് ക്വാർട്ടറിൽ കപ്പാസിറ്റി പത്ത് ശതമാനം വർദ്ധിപ്പിക്കുമെന്ന് കമ്പനി പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്റ്റോക്ക് ഇന്ന് വീക്കായി തന്നെ തുടരാനാണ് സാധ്യതയുള്ളത്. മറ്റൊരു മുഖ്യമായിട്ടുള്ള വാർത്തയിലേക്ക് കടക്കാം. രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ജിഗാവാട്ട് നോൺ ഫോസിൽ പവർ ലക്ഷ്യം നേടുന്നതിനായി ഇന്ത്യ ഏകദേശം നാൽപ്പതിനായിരം circuit kilometre inter state transmission lines നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. രാജസ്ഥാൻ, ഗുജറാത്ത്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സോളാർ സോളാർ വിൻഡ് സമ്പന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള റിന്യൂവബിൾ പവർ പ്രധാന ഡിമാൻഡ് സെന്റേഴ്സിലേക്ക് എത്തിക്കാനാണ് ഇരുന്നൂ ഇരുന്നൂറ്റി ഇരുപത് കെ വിക്ക് മുകളിലുള്ള ഈ ഗ്രിഡ് എക്സ്പാൻഷൻ നടത്തുന്നത്.
ഏതായാലും ഈ ഒരു വാർത്ത ട്രാൻസ്മിഷൻ ആൻഡ് ഗ്രിഡ് പ്ലെയേഴ്സിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ ബെനിഫിറ്റ് ആവാനുള്ള സാധ്യതയിലുള്ള ഒരു വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ച് ആ സെഗ്മെന്റിലുള്ള കമ്പനികൾ നോക്കുകയാണെങ്കിൽ Power Grid Corporation of India, Adani Energy Solutions, Sterlite Power, Kalpataru Projects International, K E C International, Techno Electronic Engineering തുടങ്ങിയ കമ്പനികളും കൂടാതെ പവർ എക്യുപ്മെന്റ് സെക്ടറിലുള്ള A B B India, Siemens India, C C G Power തുടങ്ങിയ കമ്പനികൾക്കും പോസിറ്റീവ് ആവാൻ സാധ്യതയുള്ള ഒരു വാർത്തയാണിത്. ഇനി നമ്മൾ ഈ കമ്പനികളുടെ പേരൊന്നും തന്നെ പറയുന്നത് ഒരു റെക്കമെൻഡേഷൻ ആയിട്ടല്ല, നിങ്ങളുടെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഇതിവിടെ ഷെയർ ചെയ്യാറുള്ളത്. ഇനി യു എസിൽ നിന്നുള്ള മറ്റൊരു വാർത്തയിലേക്ക്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ മൂന്നാം പാദത്തിൽ നാല് പോയിന്റ് നാല് ശതമാനം വളർച്ച കൈവരിച്ചു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിലെ ഏറ്റവും വേഗത്തിലുള്ള വളർച്ച കൂടിയാണിത്. ഉപഭോക്തൃ ചെലവ്, അതായത് കൺസ്യൂമർ സ്പെൻഡിംഗ്, ഈ വളർച്ചയുടെ പ്രധാനപ്പെട്ട കരുത്തായി. കൺസ്യൂമർ സ്പെൻഡിംഗ് മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വാർഷിക നിരക്കിൽ ഉയർന്നു. സേവന മേഖലയിലെ ചെലവ് മൂന്ന് വർഷത്തിനിടയിലെ ഏറ്റവും വേഗത്തിലായിരുന്നു. കയറ്റുമതി വർദ്ധിച്ചതും ഇൻവെന്ററി ചെലവുകൾ കുറഞ്ഞതും ജി ഡി പി ഉയരാൻ സഹായിച്ചു. ശക്തമായ വളർച്ചയും സ്ഥിരതയുള്ള തൊഴിൽ വിപണിയും നിലനിൽക്കുമ്പോഴും പി സി ഇൻഫ്ലേഷൻ രണ്ട് പോയിന്റ് ഒൻപത് ശതമാനമായി ഫെഡിന്റെ ലക്ഷ്യത്തിന് മുകളിലായിട്ടാണ് തുടരുന്നത്. അതിനാൽ അടുത്ത യോഗത്തിൽ ഫെഡ് പലിശ നിരക്കുകൾ മാറ്റമില്ലാതെ നിലനിർത്താനുള്ള സാധ്യതകളാണ് കൂടുതലായി കാണുന്നത്. ഇനി മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കായി ചെറിയൊരു ക്ലിപ്പ് കാണാം. മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ചിട്ടികളിലോ ബാങ്ക് നിക്ഷേപങ്ങളിലോ പണം ഇടുന്നതിനേക്കാൾ മികച്ച ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനാണ് മ്യൂച്വൽ ഫണ്ടുകൾ നിങ്ങൾക്ക് നൽകുന്നത്. ദീർഘകാല സമ്പത്ത് സൃഷ്ടിക്കാൻ മ്യൂച്വൽ ഫണ്ടുകൾ മികച്ച ഒരു മാർഗമാണ്. അത് എസ് ഐ പി വഴിയും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെന്റായും ഒക്കെ ചെയ്യാവുന്നതാണ്. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം ആരംഭിക്കാൻ N I S M certified A R N licence ഉള്ളതുമായ ഒരു മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറുടെ സഹായം ഇനി നിങ്ങൾക്ക് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും നിക്ഷേപം ആരംഭിക്കാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. അടുത്തതായി ഗ്ലോബൽ മാർക്കറ്റുകൾ വാച്ച് ചെയ്യാം. ആദ്യം യു എസ് മാർക്കറ്റുകളിലേക്ക്. തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ ദിവസവും യു എസ് മാർക്കറ്റുകൾ പോസിറ്റീവിൽ ക്ലോസ് ചെയ്തു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചില നിലപാടുകളിലുണ്ടായ മാറ്റമാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് യു എസ് മാർക്കറ്റുകൾ ഉയരാൻ കാരണമായത്. പക്ഷേ എന്നിരുന്നാലും ഈ ആഴ്ച ഇപ്പോഴും എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും നാസ്ഡാക്കും പോയിന്റ് നാല് ശതമാനത്തിനടുത്ത് ഇടിവിൽ തന്നെയാണ് ട്രേഡ് ചെയ്യുന്നത്. ഡൗ ജോൺസ് ഒരു മ്യൂട്ടഡ് അവസ്ഥയിലാണ് ഈ വീക്ക് ക്ലോസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. യു എസിലും ക്യൂ ഫോർ റിസൾട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ആഴ്ചയാണ് പ്രധാനപ്പെട്ട മാഗ്നിഫിസന്റ് സെവൻ സ്റ്റോക്കുകളുടെ റിസൾട്ട് പുറത്തു വരാനിരിക്കുന്നത്. യു എസ് മാർക്കറ്റുകളെ തന്നെ സ്വാധീനിക്കാൻ കഴിയുന്ന റിസൾട്ടുകളായിരിക്കും അത്. ഇനി യു എസിൽ ലിസ്റ്റ് ചെയ്ത ഇന്ത്യൻ കമ്പനികളുടെ പ്രകടനം നോക്കാം. ഇൻഫോസിസ് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനത്തിന്റെ ഇടിവിലാണ് ഇന്നലെ ക്ലോസ് ചെയ്യുന്നത്. വിപ്രോ ഒരു മ്യൂട്ടഡ് അവസ്ഥയിൽ ക്ലോസ് ചെയ്തു. I C I C I bank point നാല് എട്ട് ശതമാനം ഇടിഞ്ഞപ്പോൾ H D F C bank point പൂജ്യം ഒൻപത് ശതമാനത്തിന്റെ ഇടിവാണ് ഉണ്ടാക്കിയത്. ഡോക്ടർ റെഡ്ഡി ലബോറട്ടറീസ് തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ ദിവസവും നല്ല നേട്ടത്തിൽ തന്നെയാണ്, മൂന്ന് പോയിന്റ് രണ്ട് ശതമാനത്തിന്റെ നേട്ടത്തിലാണ് ക്ലോസ് ചെയ്യുന്നത്.
ഇനി ഏഷ്യൻ മാർക്കറ്റുകളിലേക്ക്. ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഏഷ്യൻ മാർക്കറ്റുകൾ പോസിറ്റീവിലാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനുകളിൽ ഒരു അയവ് വന്നതാണ് ഇപ്പോൾ മാർക്കറ്റുകൾ ഉയരാൻ കാരണമായത്. ജപ്പാൻ മാർക്കറ്റ് നിക്കി പോയിന്റ് രണ്ട് ആറ് ശതമാനത്തിന്റെ നേട്ടത്തിലാണ്. കോസ്പി മാർക്കറ്റ് ഒരു ശതമാനത്തിന്റെ നേട്ടത്തിൽ. തായ്വാൻ മാർക്കറ്റ് പോയിന്റ് എട്ട് അഞ്ച് ശതമാനത്തിന്റെ നേട്ടത്തിൽ. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഉള്ളത് പതിനെട്ട് പോയിന്റ്സ് ഉയർന്ന് ഇരുപത്തിയഞ്ച് മുന്നൂറ്റി എഴുപത്തി ഏഴ് എന്ന നിലയിലാണ്. ഇപ്പോൾ ഇന്ത്യൻ സമയം ആറ് മണി കഴിഞ്ഞ് അൻപത്തി അഞ്ച് മിനിറ്റാണ്. ഇപ്പോഴത്തെ ഈ ഒരു നില വെച്ച് നിഫ്റ്റിയിൽ ഏകദേശം ഇരുപത് പോയിന്റ്സിന് മുകളിലുള്ള ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനാണ് സാധ്യതയുള്ളത്. ഗോൾഡ് പ്രൈസുകൾ ഇന്നലെയും നേട്ടത്തിൽ തന്നെയായിരുന്നു. കേരളത്തിലെ ഗോൾഡ് പ്രൈസ് ഇന്നലെ പവന് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് എന്ന നിലയിലാണ്. ഇന്നിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന സ്പോട്ട് ഗോൾഡ് ഇന്നും നേട്ടം നിലനിർത്തുന്നുണ്ട്. അടുത്തതായി ബിറ്റ് കോയിൻ എൺപത്തി ഒൻപതിനായിരം ഡോളറിലാണ് ട്രേഡ് ചെയ്യുന്നത്. അടുത്തതായി ഓയിൽ പ്രൈസുകളിലേക്ക്. ഗ്രീൻലാൻഡും ഇറാനുമെതിരായ ഭീഷണികൾ ട്രംപ് മൃദുവാക്കിയതോടെ എണ്ണവില ഏകദേശം രണ്ട് ശതമാനത്തിന്റെ ഇടിവാണ് ഇന്നലെ ഉണ്ടാക്കിയത്. അടുത്തതായി ആർക്കെങ്കിലും നമ്മുടെ പെയ്ഡ് എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ തൊട്ട് മുകളിലെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അൻപത്തി അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി ഇപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്ന നല്ലൊരു അവസരം കൂടിയുണ്ട്. ഇനി ബിഗിനേഴ്സിനായിട്ട് ഒത്തിരിയേറെ വീഡിയോസ് നമ്മൾ പുറത്തിറക്കുന്നുണ്ട്. കൂടാതെ പ്രത്യേകമായിട്ടുള്ള സ്ട്രാറ്റജികൾ, എ ഐ പ്രോംപ്റ്റ് അടക്കം നമുക്ക് ട്രേഡിംഗ് കൂടുതൽ എളുപ്പമാക്കാൻ കഴിയുന്ന ധാരാളം കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ധാരാളം വീഡിയോസ് അത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും ആ എ ഐ പ്രോംപ്റ്റ് ഒക്കെ ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് തൊട്ട് മുകളിലെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ച് നിങ്ങൾക്കത് ആവശ്യപ്പെടാവുന്നതാണ്. ഇനി ഇന്ന് റിസൾട്ട് വരുന്ന പ്രധാനപ്പെട്ട കമ്പനികളുടെ പേര് മാത്രം ഒന്ന് പറയാം. Kotak Mahindra Bank, UltraTech Cement, Chennai Petroleum Corporation, S B F C Finance, Shyam Metalics and Energy, Vakrangee തുടങ്ങിയ കമ്പനികളാണ്. പ്രധാനപ്പെട്ട കമ്പനികളുടെ എല്ലാ റിസൾട്ടുകളും നമ്മളിപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ വൈകുന്നേരങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആ റിസൾട്ടുകളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട കുറച്ച് സ്റ്റോക്ക് ന്യൂസുകൾ നോക്കാം. ആദ്യം ബന്ധൻ ബാങ്ക് എന്ന കമ്പനിയാണ്. നെറ്റ് പ്രോഫിറ്റിൽ അൻപത്തി ഒന്ന് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അഞ്ച് പോയിന്റ് ആറ് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ നാല് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ ഇടിവ് വന്നിരിക്കുന്നു. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് മൂന്ന് കോടി രൂപയിലാണ് ഇപ്പോൾ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം ഉള്ളത്. പ്രൊവിഷൻസ് ആൻഡ് കണ്ടിജൻസീസിലും ഇടിവ് തന്നെയാണ്, പതിനാറ് ശതമാനത്തിന്റെ ഇടിവ് ഇയർ ഓൺ ഇയറിൽ. അതർ ഇൻകത്തിൽ മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ ഇടിവും ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ ഇടിവുമാണ് വന്നിരിക്കുന്നത്. പ്രോഫിറ്റൊക്കെ ബ്ലൂംബർഗ് എസ്റ്റിമേറ്റുകളെ മിസ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരു മോശം റിസൾട്ട് തന്നെയായിരുന്നു. അടുത്തതായി പ്രീമിയർ എനർജീസ് എന്ന കമ്പനിയാണ്. അൻപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ വർധനവ് നെറ്റ് പ്രോഫിറ്റിൽ ഉണ്ടായിരിക്കുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ഏഴ് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ പതിമൂന്ന് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് പോയിന്റ് അഞ്ച് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്.
മറ്റൊരു സ്റ്റോക്ക് തൻല പ്ലാറ്റ്ഫോമാണ്. പത്ത് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ വർധനവ് ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തി. നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് നാല് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ പന്ത്രണ്ട് ശതമാനത്തിന്റെ വർധനവ് വന്നു. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. അടുത്തതായി സിൻജൈൻ ഇന്റർനാഷണൽ എന്ന കമ്പനി നെറ്റ് പ്രോഫിറ്റിൽ എൺപത്തി എട്ട് പോയിന്റ് ആറ് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിനഞ്ച് കോടി രൂപ മാത്രമാണ് പ്രോഫിറ്റായിട്ട് രേഖപ്പെടുത്തിയത്. റവന്യൂവിൽ മൂന്ന് ശതമാനത്തിന്റെ ഇടിവും തൊള്ളായിരത്തി പതിനാല് പോയിന്റ് ഏഴ് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. എക്സ്പൊണൻഷ്യൽ ലോസ് ആയിട്ട് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് എഴുപത് പോയിന്റ് ആറ് കോടി രൂപയാണ്. അടുത്തതായി ഗുജറാത്ത് സ്റ്റേറ്റ് പെട്രോനെറ്റ് എന്ന കമ്പനി പ്രോഫിറ്റിൽ ഒൻപത് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ വർധനവ് വന്നു. ഇരുന്നൂറ്റി അൻപത്തി ആറ് പോയിന്റ് എട്ട് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനത്തിന്റെ ഇടിവും വന്നു. നാലായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ഏഴ് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. അടുത്തതായി Blue Stone Jewellers and Lifestyle എന്ന കമ്പനി പ്രോഫിറ്റിൽ അറുപത്തി പ്രോഫിറ്റായി രേഖപ്പെടുത്തിയത് അറുപത്തി ഒൻപത് കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇരുപത്തി ആറ് പോയിന്റ് എട്ട് കോടി രൂപ നഷ്ടത്തിലായിരുന്നു കമ്പനി ഉണ്ടായിരുന്നത്. റവന്യൂവിൽ ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ വർധനവും ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തി. ഇന്ന് എഫ് എൻ ഒ സെഗ്മെന്റിൽ ബാനായ സ്റ്റോക്കുകൾ ബന്ധൻ ബാങ്ക്, സമ്മൻ ക്യാപിറ്റൽ തുടങ്ങിയവയാണ്. അടുത്തതായി ഇന്നലത്തെ എഫ് ഐ ഡി I ആക്ടിവിറ്റിയിലേക്കാണ്. F I S ഇന്നലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപയ്ക്കാണ് സെല്ല് ചെയ്തത്. ഡി I S ആവട്ടെ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയ്ക്ക് ബൈ ചെയ്തു.
ഇന്ന് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം. ആദ്യം ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറിൽ നൂറ്റി മുപ്പത്തി രണ്ട് പോയിന്റ്സ് ഉയർന്നാണ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ബുധനാഴ്ച ഫോമായിട്ടുള്ള ഒരു ഗ്രീൻ ക്യാൻഡിലിനെ കുറിച്ച് പറയാം. ഒരു പോസിറ്റീവായിട്ടുള്ള ഗ്രീൻ ക്യാൻഡിലായിരുന്നു ബുധനാഴ്ച ഫോമായിരുന്നത്, ഒരു ഡോജി ക്യാൻഡിലായിരുന്നു. പക്ഷേ അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തെങ്കിലും ഒരു റെഡ് ക്യാൻഡിലാണ് ഫോമായിരിക്കുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ച് ഡൗൺ സൈഡിലെ ഈ ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു ഫോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്സൈഡിലേക്ക് വന്നാൽ ഈ ഒരു റെസിസ്റ്റൻസ് സോൺ തന്നെയാണ് പ്രധാനപ്പെട്ടതായിട്ട് വരുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ച് two hundred day E M I ഉള്ളത് ഇരുപത്തിയഞ്ച് നൂറ്റി അറുപത്തിനാലിലാണ്. ക്ലോസിംഗ് ബേസിസിൽ അതിന് മുകളിലായിട്ട് ക്ലോസ് ചെയ്തത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമായി തന്നെ പറയാം. ഇന്നലെയും നിഫ്റ്റിയിൽ ഒരു ഡോജി ക്യാൻഡിൽ തന്നെയാണ് ഫോം ആയിരിക്കുന്നത്. തുടക്കത്തിൽ നൂറ്റി എഴുപത് പോയിന്റ്സ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനോട് കൂടി തുടങ്ങിയ നിഫ്റ്റി പിന്നീട് വെറും നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ്സ് മാത്രം ഉയർന്നാണ് ക്ലോസ് ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ക്ലോസിംഗ് ബേസിസിൽ ഒരു റെഡ് ക്യാൻഡിൽ ഫോം ആയിരിക്കുന്നത്. ഇനി നിഫ്റ്റി ഉള്ളത് പ്രധാനപ്പെട്ട എല്ലാ കീ മൂവിംഗ് ആവറേജുകൾക്കും താഴെയായിട്ടാണ്. Twenty, fifty, hundred day E M ഐകൾക്ക് താഴെയായിട്ടാണ് trade ചെയ്യുന്നത്. എം എ സി ഡിയും ഒരു ബിയറിഷ് ക്രോസ് ഓവർ തന്നെയാണ് കാണിക്കുന്നത്. ഇതെല്ലാം മാർക്കറ്റ് ഇപ്പോൾ വീക്കാണ് എന്നുള്ള സൂചനകൾ തന്നെയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ പ്രീ മാർക്കറ്റിൽ പറഞ്ഞതുപോലെ ഒരു ഷോർട്ട് ടേം പുൾ ബാക്കിനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ ഓവറോൾ ട്രെൻഡ് നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് നമ്മുടെ മാർക്കറ്റിൽ എപ്പോഴും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇനി നിഫ്റ്റിയിൽ മാക്സിമം ഓപ്പൺ ഇൻട്രസ്റ്റ് റൈറ്റ് ചെയ്തിരിക്കുന്ന സ്ട്രൈക്കുകൾ പ്രകാരം ഒരു റെസിസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ളത് ഇരുപത്തിയഞ്ച് നാനൂറും സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് ഇരുപത്തിയഞ്ച് മുന്നൂറുമാണ്. ബാങ്ക് നിഫ്റ്റിയിലേക്ക് അൻപത്തി ഒൻപത് ഇരുന്നൂറിൽ നാനൂറ് പോയിന്റ്സ് ഉയർന്നാണ് ബാങ്ക് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഡോജി ക്യാൻഡിലാണ് ഫോം ആയിരിക്കുന്നത്. ഇൻഡിസിഷൻ തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
ഇന്നലെ ഫിഫ്റ്റി ഡേ ഇ എം ഐക്ക് മുകളിലായിട്ട് ക്ലോസ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഇന്നലെ ഫിഫ്റ്റി ഡേ ഇ എം ഐക്ക് താഴെയായിട്ട് തന്നെയാണ് ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഹവർലി ചാർട്ടിൽ ആർ എസ് ഐ ഒരു ബുള്ളിഷ് ക്രോസ് ഓവർ കാണിക്കുന്നത് ഷോർട്ട് ടേമിൽ ഒരു ബുള്ളിഷ്നെസ്സിനുള്ള സാധ്യതകൾ സൂചിപ്പിക്കുന്നുണ്ട്.
അടുത്തതായി
മന്ത്ലി ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റ പ്രകാരം റെസിസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ളത് അൻപത്തി ഒൻപത് അഞ്ഞൂറും സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് അൻപത്തി ഒൻപതിനായിരവുമാണ്. ഇതൊക്കെയാണ് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഇനി ആർക്കെങ്കിലും നമ്മുടെ പെയ്ഡ് എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിൽ അൻപത്തി അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ തൊട്ട് മുകളിലെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മളിവിടെ ഷെയർ ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റവും ഓതറൈസ്ഡ് ആയിട്ടുള്ള സൈറ്റുകളായ Money Control, Mint, Reuters, C N B C, Financial Express തുടങ്ങിയ മാധ്യമങ്ങളിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. മറ്റുള്ളവയെല്ലാം നമ്മുടെ വ്യൂസ് മാത്രമാണ്. ഒരിക്കലും അത് റെക്കമെൻഡേഷനല്ല, നിങ്ങളുടെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിലും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർത്തിയാവുന്നു. ഏവർക്കും നന്ദി.